നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഓഹരികൾക്ക് ആവേശത്തോടെ തുടക്കം. ഏഷ്യൻ വിപണിയുടെ തിരിച്ചുവരവിന് ശേഷം ഇന്ത്യൻ ഓഹരികൾ ചൊവ്വാഴ്ച ആവേശത്തോടെ തുടക്കം കുറിച്ചു. മുൻ വ്യാപാര സെഷനിലെ കുത്തനെയുള്ള ഇടിവിന് ശേഷം യു എസ് സെൻട്രൽ ബാങ്ക് ഉദ്യോഗസ്ഥർ നിക്ഷേപകർക്ക് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഇന്ത്യൻ ഓഹരികളുടെ ഈ വീണ്ടെടുക്കൽ. പ്രാരംഭ വ്യാപാരത്തിൽ ഉയർന്ന നിലവാരത്തിലെത്തിയ സൂചിക ശക്തമായ തുടക്കം കണ്ടെങ്കിലും അതിന്റെ നേട്ടങ്ങൾ നിലനിർത്തുന്നതിന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ക്രമേണ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. വ്യാപാരത്തിന്റെ രണ്ടാം പകുതിയിൽ വിൽപ്പനാ സമ്മർദ്ദം വർദ്ധിക്കുകയും സൂചിക അറുപത്തി മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് അഞ്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. റിയൽറ്റിയും ഐ ടിയും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയപ്പോൾ പൊതുമേഖലാ ബാങ്കുകൾ തിരുത്തലിന് വിധേയമാവുകയും ഓട്ടോ പിന്താങ്ങുകയും ചെയ്തു. മിഡ് ക്യാപ്പുകൾ പോയിന്റ് ആറ് ഒന്ന് ശതമാനവും സ്മോൾ ക്യാപ്പുകൾ പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനവും കുറഞ്ഞു.